വന്നിട്ടുള്ളത് നമ്മുടെ N K garden nursery, Malappuram ജില്ലയിൽ വളാഞ്ചേരി കാവുമ്പുറം ടൗണിൽ തന്നെയാണ്. വരാനും പോകാനൊക്കെ നല്ല സൗകര്യമാണ്. ഞാനിത് അത്ഭുതമായി കണ്ടത് നാംഡോക്കുമായി നന്നായി കായ്ച്ചിട്ടുണ്ട്, ഉഷാറായിട്ട്
ഒരു മാങ്ങല്ലേട്ടാ. ഇതാ ഇതൊക്കെ മാങ്ങയാണ്. ഇത് കാണിച്ചു കൊടുത്തടാ.
നന്നായി കായ്ച്ചിട്ടുണ്ട് കേട്ടോ നാംഡോക്കുമായി.
ആ
ഇത് ഇത് വിൽപ്പന കഴിഞ്ഞതാണത്.
ഇത് പിന്നെ വിൽപ്പനക്ക് തന്നെയാണ്, വിൽപ്പനക്കുള്ളതാണ്. ഇത് വിൽപ്പന കൊടുത്തിട്ടില്ല. അത് ഒമ്പത് ഉറുപ്പ്യ പറയുന്നത് പത്ത് ഉറുപ്പ്യ നമ്മൾ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്.
ആ ഒമ്പതിനായിരം പറഞ്ഞിട്ടുണ്ട്, പത്ത് റുപ്യ ഇയാളും പറഞ്ഞ് നിൽക്കുകയാണ്.
ആ
പക്ഷെ ഉണ്ട്, മേടിക്കാനുള്ളുണ്ട് കേട്ടോ. നല്ല ഗ്രോത്തുള്ള തൈയാണ്.
ഇതാ ഇങ്ങോട്ട് വാ, ഇതാ നോക്കണ മാങ്ങ.
അടി കണ്ടില്ലേ, ചട്ടിയിലാണ് നിൽക്കുന്നത്.
മാ
നല്ല ഗ്രോത്തുള്ള തൈയാണ്,
ഇതാ ഇങ്ങോട്ട് വാ.
നന്നായി കായ്ച്ചിട്ടുണ്ട് കേട്ടോ നാംഡോക്കുമായി. ഇനി ഇത് പഴുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിച്ചിട്ടില്ല, ഒന്ന് കഴിക്കാൻ കിട്ടിയാൽ നോക്കാമെന്നുണ്ട്. ഇത് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ വിളിക്കാം, നമ്പർ പറഞ്ഞു അയാൾ.
ഇതണ്ടാ?
അടിയിൽ വേറെ ഇറങ്ങിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എവിടെ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങാൻ നിൽക്കുകയാണ്.
ആ ആവശ്യ
ഇതാ ഇങ്ങോട്ട് ഇതാണ് രണ്ട് കജന കുടിച്ചിട്ട് വണ്ണം ഇങ്ങോട്ട്. ഇതാ അതാണ് ബെഡ് കണ്ടാ. ഇതാണ്ട, അത് അറിയില്ലപ്പോ അത്രയും ഇതായിക്കണ്.
ഇത് വീടൊക്കെ വെച്ച് താമസിക്കുന്ന ആളുണ്ടെങ്കിൽ ഫ്രണ്ടിൽ അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയി വെക്കാം. നല്ല കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നാംഡോക്കുമായിയാണ്, നന്നായി കായ പിടിച്ചിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഇത് കുളമ്പാണ്, കുളമ്പ് കണ്ടല്ലേ?
ഇതേതാ മാവ്?
ഇങ്ങോട്ട് നോക്ക്, രണ്ട് ഇതൊക്കെയാണ് വലിയ മാങ്ങകൾ, നാല്.
കുളമ്പ്.
പിന്നെ ഈ നിൽക്കണൊക്കെ ചെറുത് കൊല കൊലായിട്ട് എത്ര മാവ് ഇത് കണ്ടിട്ട്. ഇനി ഇതിന്റെ മുകളിലൊക്കെ ഒന്നാണ്ട് ഇങ്ങനെ വന്ന് കാണിച്ചു കൊടുത്താൽ മുകളിലും അടിയിലൊക്കെ.
കുളമ്പ് നന്നായി കായ്ച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഇത് മാത്രമല്ല, ഇതാ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇതാ കണ്ടങ്ങള്,
ഫുള്ള് നന്നായി കായ്ച്ചിട്ടുണ്ട്. പക്ഷെ
ഇതാണ് മാങ്ങ. അങ്ങനെയാണ് മാങ്ങ കായ്ക്കേണ്ടത്. ഇതാണ് കുളമ്പ്. ഇനി അതിന് തൊട്ടപ്പുറത്ത് ഇത് അങ്ങോട്ട് കയറി മാവുകൾ ഇനിയുണ്ട് കേട്ടാ.
വേറെ ഏതാ മാവുള്ള വെറൈറ്റി?
മാവ് മാവ് ഇതാ പിന്നെ ഇത് കോട്ടൂർ കോണം.
കോട്ടൂർ കോണം. ഇത് കോട്ടൂർ കോണാണ് കേട്ടോ. നമ്മൾ കോമാങ്ങ എന്ന് പറയുന്ന ടേസ്റ്റ് ഉള്ളത് കോട്ടൂർ കോണം.
ആ കോമാങ്ങല്ല, കോമാങ്ങക്കാട്ടി മറ്റേ മധുരം ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ട്.
കോമാങ്ങൻ്റെ കായും മധുരം ഉണ്ടാവും, ടേസ്റ്റ് ടേസ്റ്റ് അതന്നെ.
ഇതിപ്പോൾ ഉണ്ടായിക്കണേ. ഞാനിപ്പോൾ ഇതിമ്മന്ന് രണ്ടെണ്ണം പൊട്ടിച്ചു മേക്കാലത്തുണ്ട്.
രണ്ടെണ്ണം പൊട്ട് കഴിച്ചെന്ന് പറഞ്ഞത് ഒക്കെ കായ്ച്ചാണ്.
ഇതാ ഇതുമ്മലും, ഇതാ ഇതുമ്മലുണ്ട് ആവശ്യത്തിന് മാവ്. നോക്ക്, ഇതോ ഇതൊരു ഏഴ് ഉറുപ്പിട്ടാ കൊടുക്കാം.
ഇത് ഇതെന്ത് വില കൊടുക്കാം? ആ ഏഴ് ഉറുപ്പ്യാണ് ചോദിക്കുന്നത് കേട്ടോ. ആവശ്യക്കാർക്ക് വിളിക്കുക, താല്പര്യമുള്ളവർക്ക്. ഞാൻ ഇയാളുടെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. കായ്ച്ച മാവാണ് ഇത്.
ഇത് കൊടുത്താൽ
കുളമ്പാണ് കേട്ടോ, കുളമ്പ് നല്ല വലിപ്പമുണ്ട്. ഇതും കവറിലാണ്.
ഇപ്പൊ കവറില്ല.
ഡയമണ്ട് ഓവർ
അതുപോലെ ഇതാ ഒരു അടിപൊളി ലോകട്ടോ. ലോകം എന്ന് പറഞ്ഞാൽ പെരൻ്റെ മുന്നിൽ കൊണ്ടുവെക്കാൻ പറ്റിയ ലോകൻ.
ഡയമണ്ട് ഓവറാണ്.
എന്താ ബുഷ് വെച്ച് അടിപൊളി സാധനം കേട്ടോ.
കായ്ക്കാരായതാണ്.
ഇതാണ് വീടിൻ്റെ മുമ്പിൽ വെക്കേണ്ടത്. ഇതേതാ ഡയമണ്ട് റിവറോ?
ആ
ഇത് കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചു, ഇപ്രാവശ്യം പൂട്ട് പൂട്ടാ ഇല്ല.
കൂട്ടില്ല.
എന്താ മരം ബുഷായിട്ട് കേട്ടോ, നല്ല ഷേപ്പിൽ. ആവശ്യക്കാർക്ക് വിളിച്ചോളി. റമ്മിലാണ്. കണ്ട മരം കണ്ടങ്ങള്, അടിപൊളി മരമാണ്.
ഒരു എട്ടടി പൊക്കണ്ടിട്ടാ.
ഒരു എട്ടടി എട്ടടി പൊക്കണ്ട്. നല്ല ആവശ്യക്കാർക്ക് വിളിക്കുക.
ഇതാ മൂന്ന് കൊമ്പാണ്. ഇതണ്ട കംപ്ലീറ്റ് ബ്രാഞ്ചാണ്.
വെയിറ്റ്ലെസ് ആണ്, എവിടെ വേണമെങ്കിൽ കൊണ്ടുപോകട്ടോ.
ആ ഇത് വെയിറ്റ്ലെസ് ആണ്, വലിയൊരു വെയിറ്റ് ഇല്ല. ഈ മരത്ത് മരത്തിന്റെ വെയിറ്റ് തന്നെ ഉള്ളൂ. ഇതുണ്ട് ഇതാ
വെയിറ്റ്ലെസ് ആണ്, കണ്ടാ വെയിറ്റ്ലെസ് ആണ്.
ഓവർ ഓവർ വെയിറ്റ് ഇല്ല.
അതുപോലെ തന്നെ കുറ്റിക്കുരുമുളക് പി വി സി പൈപ്പിൽ കൊടുത്തിട്ടുള്ളതാണ്. ചട്ടിയിൽ അടി കോൺക്രീറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അതും തന്നെ നല്ല കായ പിടിച്ചിട്ടുണ്ട്. ഈ വലുപ്പത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ സ്ത്രീകൾക്കും ആർക്കും കൈയോട് പൊട്ടിക്കാം, ഉയരട്ട് കയറേണ്ട ആവശ്യം വരുന്നില്ല കുറ്റിക്കുരുമുളക്. അതുപോലെ തന്നെ ഇത് കാറ്റിമൂണാണ്. ഇത് ഒരു മരത്തിൽ രണ്ട് മാവ് ബെഡ് ചെയ്തിട്ടുണ്ട്, രണ്ട് ഐറ്റം. ഏതൊക്കെയാണ്?
ഒന്ന് ഒന്ന് കാറ്റിമൂണും ഒന്ന് ബാംഗ്ലൂർ തോത്താപൂരി.
ഒന്ന് കാറ്റിമൂണും ഒന്ന് ബാംഗ്ലൂർ തോട്ടാപൂരി എന്ന് പറഞ്ഞത്.
ആ തോത്താപൂരി എന്ന് പറഞ്ഞൊരു കൊമ്പും രണ്ട് രണ്ട് ഐറ്റം മാവാണ്. ഇതുണ്ടല്ലോ അത്യാവശ്യം നല്ല ഇതുണ്ടെങ്കിൽ ഇതിന്റെ ഭംഗി.
ഇതൊക്കെ ഇതൊക്കെ മരമായതാണ്.
ഇതാ ഇതൊക്കെ ഇളക്കിയെടുക്കട്ടാ, എവിടെയും വേറെ ഇറങ്ങിയിട്ടില്ല.
ഇതൊക്കെ മരത്തിൻ്റെ ഷേപ്പായി വന്നാണിത്. കൊണ്ടുപോകാനും സൗകര്യമാണ്, വെയിറ്റ്ലെസ് ആണ്, കമ്പോസ്റ്റിൽ വെച്ച കാരണം
ഇത് ഓൾ സീസൺ ആട്ടാ.
നല്ല ഓൾ സീ ഇതുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ മാങ്ങ കാണലുണ്ട്.
ഇതിപ്പോ ഇപ്പൊ ഒരു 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 മാങ്ങ കഴിഞ്ഞു.
ഇത് ഓൾ സീസണാണ്.
ഇതിപ്പോ ഒരു മാങ്ങ കഴിഞ്ഞു, രണ്ടാമത്താണ്.
ഇതുമ്പോൾ ഞാൻ രണ്ട് മാസം മുമ്പ് മുന്നേ വന്നപ്പോൾ ഇതിലൊക്കെ നിറച്ച് മാങ്ങയായിരുന്നു. ഇത് വരുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കാവുമ്പറാണ് ഈ സ്ഥലം.
ഇത് നമ്മൾ ചോ ഇത് ചോ.
ടൗണിൽ തന്നെയാണ്, കാവുമ്പുറം ടൗണിൽ തന്നെ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ.